ഇത് പുതിയ ട്രെൻഡാണ്. ഇതിപ്പോൾ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്യാനും പ്രോഫിറ്റ് കിട്ടാനും പറ്റിയ ഒരു ബിസിനസ്സാണ്. 25,000 ഉണ്ടെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
പുതിയ ബിസിനസ് ചെയ്യാനും പണമുണ്ടാക്കാനും ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ഞങ്ങളുടെ mass business.
ഒരു മാസം ഒരു 60,000 രൂപ 15 ദിവസം കൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മൊത്തം കൂടെ പോരും. അങ്ങനത്തെ അത്രയ്ക്ക് guarantee ബിസിനസ്സാണ്.
Correct correct correct.
ഇത് വിൽക്കണത് 20 രൂപക്കാണ്. ഒരു മുട്ടയുടെ വില കൂടി വന്നാൽ 5 രൂപ. നമ്മൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ റേറ്റ് 5 രൂപയ്ക്കുള്ളൂ മുട്ടക്ക്. അപ്പോൾ ഇത് 20 രൂപ എന്ന് പറഞ്ഞാൽ 15 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന, ഒരെണ്ണത്തിന് 15 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്.
சிம்பிளாக ஒரு கோழியோட முட்டையை வச்சு ஒரு 100 times 200 times profit பார்க்கக்கூடிய ஒரு machines.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കൃഷ്ണ ഇൻഡസ്ട്രീസിനെ കുറിച്ചാണ്. കോയമ്പത്തൂരാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. സാറിൻ്റെ പേരെന്താണ്?
ஜெயமோகன் சார்.
ജയമോഹൻ.
ஆமாங்க, கிருஷ்ணா இண்டஸ்ட்ரீஸ்.
ഈ സ്ഥാപനത്തിൻ്റെ ഓണറാണ്.
ஆமாம் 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 ஆமாம்.
ഇത് കൃഷ്ണ ഇൻഡസ്ട്രീസ് അല്ലേ? ഇത് എന്ത് തരം മെഷീനാണിത്?
இது நம்மக்கிட்ட இருக்கிறது எல்லாமே வந்து கம்ப்ளீட்டாக kitchen equipments, food machineries, food machine.
kitchen equipments ആണ്. ഇത് Complete കിച്ചണിലോട്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ ഓക്കെ.
ஆ ஆ அதே அதே அதே. இது வந்து எனக்கு மோஸ்ட் செல்லிங் சார். இப்போ ரீசன்ட் டைம்ஸில் நிறைய பேர் கேட்குறாங்க. இதுக்கு பேர் வந்து எக் குல்ஃபி, எக் சாசேஜ் அந்த மாதிரி சொல்லலாம். இது என்னென்னு கேட்டிங்கன்னா, ஒரு சிம்பிளாக ஒரு கோழியோட முட்டையை வச்சு ஒரு 100 times 200 times profit பார்க்கக்கூடிய ஒரு machines. இப்போ ஒரு எக்கோட காஸ்ட் என்ன சார் உங்கள் ஊரில்?
7 6 രൂപ.
6 ரூபான்னு வச்சுக்கலாம். இதில் வந்து நம்ம ஒரு எக் ஊற்றுனீங்கன்னா மினிமம் ஒரு 20 to 30, minimum very minimum சொல்கிறேன், ஒரு 20 to 30 rupees வரைக்கும் இதோட அவுட்புட் காஸ்ட்டுங்க சார். இதில் வந்து ஒன்றுமே இல்லை, சிம்பிள் கான்செப்ட் தான். நம்ம வீட்டில் எப்படி ஹாஃப் பாயில் போடுறோம், ஆம்லெட் போடுறோம், அந்த மாதிரி ஒரு முட்டையை உடச்சி முட்டையை கலக்கி ஊற்றி இதில் ஊற்றுனீங்கன்னா மிஷின் ஆன் பண்ணிவிட்டு, இது வந்து ரெண்டு டைப் ஆஃப் மிஷின் அவைலபிள் உண்டு. எலக்ட்ரிக்கு, கேஸ் ரெண்டுமே உண்டு. இப்போ ரெண்டுலேயும் கான்செப்ட் ஒன்று தான். முட்டையை உடச்சி ஊற்றுனீங்க அப்படின்னா அது வெந்து பொங்கி மேலே வரும், நல்லா குல்ஃபி மாதிரி நல்லா பொங்கி வரும். அது ஸ்டிக்கு போட்டு அப்படியே எடுத்து கொடுத்தீங்கன்னா அது 20-30 ருபீஸு. இதே டபுள் எக் ஊற்றுனீங்கன்னா அது 50-60 ருபீஸுக்கு ஆவரேஜாக கொடுக்கும்.
അതായത് ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ടക്ക് ഏത് കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു 5 രൂപ 6 രൂപയാണ് വില. അത് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ സ്റ്റിക്ക് ഇങ്ങനെ വെക്കും. ഇത് സ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് ഇത് പൊന്തിയിട്ട് ഇത് പൊക്കിയെടുക്കുമ്പോൾ നമ്മുടെ ചോക്കോബാറൊക്കെ പോലെ ഏതാണ്ട് ഇവിടെ നിന്ന് ഇവിടം വരെ ഇത്രയും വലുപ്പത്തിൽ ഈ മുട്ട ഉണ്ടാവും. ഇത് വിൽക്കണത് 20 രൂപക്കാണ്. ഒരു മുട്ടയുടെ വില കൂടി വന്നാൽ 5 രൂപ. നമ്മൾ ഹോൾസെയിൽ എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ റേറ്റ് 5 രൂപയ്ക്കുള്ളൂ മുട്ടക്ക്. അപ്പോൾ ഇത് 20 രൂപ എന്ന് പറഞ്ഞാൽ 15 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന, ഒരെണ്ണത്തിന് 15 രൂപ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്. അത് മാത്രമല്ല പുതിയ ബിസിനസ്സാണ്, പുതിയ ട്രെൻഡുമാണ്. ഇതിപ്പം നല്ല രസമാണ്. ഇത് ചില ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ പല സ്ഥലത്തും ഇത് പുതിയതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കണ്ട ഇത്രയും ഉണ്ടാവും, ഇത്രയുണ്ട് വലിപ്പം. ഇത്രയും വലിപ്പത്തിൽ ഒരു മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു
நீங்கள் 2 எக்கு போட்டிங்கன்னா இன்னும் ஹைட்டு ஜாஸ்தியாக வரும், செல்லிங் காஸ்ட்டு ஜாஸ்தி. நீங்கள் மால்லலாம் பார்த்தீங்கன்னா இது 100 rupees, 120 rupees.
ആ വരും. അതായത് രണ്ട് മുട്ട ഇടുകയാണെങ്കിൽ അതിനേലും ഭയങ്കര വലുതായിട്ട് മുട്ട ഇങ്ങനെ വീർത്ത് നല്ല ഇതായിട്ട് വരും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മുട്ടയുടെ പൈസ വരും. ഇതിനെ സെല്ലിങ് നമുക്ക് വിൽക്കുന്ന വിലയും കൂടുതലിന് വിൽക്കാം. ഇപ്പോൾ അത് 20 രൂപയാണ് വിൽക്കണമെങ്കിൽ അത് 40 രൂപ വിൽക്കാം. അതായത് രണ്ട് മുട്ട എടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഇത്ര ഭയങ്കര വലുതായിട്ട് നിൽക്കും സംഭവം. ഇതിപ്പോൾ ഒരാൾക്ക് ഈ നല്ല സ്മൂത്തായിട്ട് സ്പോഞ്ച് പോലെ ഇങ്ങനെ കഴിക്കാൻ പറ്റും. ഇത് പുതിയ ട്രെൻഡാണ്. ഇതിപ്പോൾ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്യാനും പ്രോഫിറ്റ് കിട്ടാനും പറ്റിയ ഒരു ബിസിനസ്സാണ്. തുടക്കമായതുകൊണ്ട് മാർക്കറ്റിൽ പെട്ടെന്ന് ഇമ്പ്രൂവ് ആവാനും പറ്റിയ ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
சார் இது வந்து பார்த்தீங்கன்னா ஆக்சுவல் காஸ்ட்டு 14,500 வரும்.
ആ ഇപ്പം
உங்கள் சேனல் பார்த்துட்டு வரவங்களுக்கு நான் 13,000 ப்ளஸ் GSTன்னு பண்ணித்தரேன்.
ആ ആ ആ അതായത് നല്ലൊരു സൂപ്പർ ഓഫറാണ് ഇപ്പോൾ ഇവർ തന്നേക്കണത്. ഇതിന് 14,000 രൂപയാണ് ഇതിൻ്റെ വില പ്ലസ് GST. GST എന്ന് പറയുമ്പോൾ 18% എന്ന് പറയുമ്പോൾ ഏകദേശം 2,200 വരും. അപ്പോൾ 16,200. ഇനി ഇവർ നമുക്ക് തന്നേക്കുന്ന ഒരു ഓഫർ നമ്മളുടെ ചാനൽ വന്ന് സബ്സ്ക്രൈബേഴ്സായിട്ട് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mas business വഴിയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 500 അല്ല
13,000, 1,500.
1500 രൂപ ഒരു ഡിസ്കൗണ്ട് തരുമെന്നാണ് പറയണത്. അപ്പോൾ ഇത് വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, അതായത് ഒരു 20,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ടേബിൾ ടോപ്പാണ് നമുക്ക് വെച്ചിട്ട് വൈകുന്നേരം
அவுட்டோரில் எங்கே வேணாலும், ஸ்கூல் வாசலில், காலேஜ் வாசலில் எங்கே வேணாலும் வச்சுக்கலாம். ஆமாம்,
ആകുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് എടുത്തുണ്ടാവും. അപ്പോൾ ഇതിന്റെ ഇലക്ട്രിസിറ്റി കറണ്ടാണ് അല്ലെങ്കിൽ വല്ല
ரெண்டுமே இருக்குது. கரண்ட் வேணால் கரண்ட் மிஷின் இருக்குது. ஒரே இடத்துல வச்சு நான் ஒரு ஷாப்பில் வச்சு பண்ண போகிறேன்னா எலக்ட்ரிக் மிஷின் எடுத்துக்கலாம்.
ആ ആ
இல்லை நான் அவுட்டோர் கொண்டு போக போகிறேன் அப்படின்னா கேஸ் மிஷின் இருக்குது, கேஸ் மிஷின் கொடுத்துடலாம்.
ആ ആ
அதுக்கு உங்களுக்கு எதுவும் ஸ்கில்லு எக்ஸ்பீரியன்ஸ் எல்லாம் தேவையில்லை.
അതെ ആ
ஆனால் ஜஸ்ட் ஆம்லெட் போடுறோம், அவ்வளோதான். ஒரு 2 முட்டையை உடச்சி ஊற்றி ஒரு கிண்ணத்தில் போட்டு அதுக்கு மேலே க்ரியேட்டிவிட்டி, வெஜிடபிள்ஸ் போடலாம், சிக்கன் போடலாம், பன்னீர், மஷ்ரூம் அந்த மாதிரி எல்லாம் ஆட் பண்ணி உள்ளே போடலாம்.
ആ ആ ആ ആ അതെ അതെ ആ ആ ആ ആ എക്സാക്ട് ആ ആ ആ അതെ
அது 10 rupees 20 rupees extra அப்படி அப்படி கூட கூட விற்கலாம். இதில் எதுவும் எக்ஸ்பீரியன்ஸ் எல்லாம் தேவையில்லை, இது எதுவும் கஷ்டம் இல்லை, ரிஸ்க் இல்லை, ஹார்ட் ஒர்க் கிடையாது, ஈஸியாக இருக்கும், ரொம்ப காம்பேக்டாக இருக்கும்.
ആ നല്ല സൂപ്പർ ബിസിനസ്സാണ്. അതായത് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഫ്ലേവർ ഇപ്പോൾ ചിക്കനോ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ഇപ്പോൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ പല വെറൈറ്റി ഇപ്പോൾ ചിക്കൻ, ബീഫ്, അങ്ങനെ എന്തെങ്കിലും നൂഡിൽസ്, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഇട്ട് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 രൂപ കൂടി അഡീഷണൽ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം.
வெஜிடபிள்ஸு.
നല്ല സെയിലും വരും. ഒരു ജസ്റ്റ് ഒരു ഇത് എഴുതി വെച്ചാൽ മതി, ഇന്നിന്ന വെറൈറ്റി ഐറ്റംസ് ഉണ്ടെന്ന്. നല്ലൊരു ബിസിനസ്സാണ് ഇത്. ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഒരു 25,000 ഉണ്ടെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഒരു മുട്ടമേന്ന് തന്നെ ഒരു 15 രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 100-200 എണ്ണം ഒരു ദിവസം വിറ്റ്, ഇനിയിപ്പോൾ ഇത് ഡബിൾ ആണെങ്കിൽ ഒരു 10-20 രൂപ ഒരെണ്ണത്തിൽ പ്രോഫിറ്റ് കിട്ടും. ഒരു 100-100 എണ്ണം വിറ്റാൽ തന്നെ ഒരു 10-2000 രൂപ എന്ന് പറയുമ്പോൾ ഒരു മാസം ഒരു 60,000 രൂപ 15 ദിവസം കൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് മൊത്തം കൂടെ പോരും. ഇത് എന്ത് മെഷീനാണ്?
சார் இதுவும் பார்த்தீங்கன்னா one of the cheap and best, இதை விட சீப்பான மிஷினு.
ആ ആ ആ
அதே மாதிரி இதுவும் fast selling, new புதுசாக க்ரியேட்டிவிட்டியாக நிறையா மக்கள் விரும்பி சாப்பிட்றாங்க.
ആ ആ ആ ആ ആ
இது என்ன கான்செப்ட்னு கேட்டிங்கன்னா, ஸ்ப்ரிங் பொட்டேட்டோலாம் பார்த்துருப்பீங்க.
ആ ആ ആ ആ ആ ആ
ரோட் சைடு, மார்க்கெட் சைடு, பீச்சில் இந்த ஸ்ப்ரிங் பொட்டேட்டோ உருளைக்கிழங்கு வந்து ரவுண்ட் ரவுண்டாக வெட்டி மசாலாவில் டிப் பண்ணி ஃப்ரை பண்ணி கொடுப்பாங்க. அந்த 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 சாதனம் இது.
ആ
இது என்னென்னா ஒரு சிம்பிள் தான், ஒன்றும் பெரிய இதெல்லாம் தேவையில்லை. ஒரு உருளைக்கிழங்கு போட்டுறோம், உருளைக்கிழங்கு போட்டு இப்படி ரொட்டேட் பண்ணிங்கன்னா போதும்.
ആ സ്പ്രിങ് ആയിട്ട് കട്ട് ചെയ്ത് വരും.
ஆமாம், ஸ்ப்ரிங் ஆகி கட்டாயி வந்துடும். அதை எடுத்து இதே ஸ்டிக்கு தான், இந்த ஸ்டிக்கில் சொருவி அப்படியே ஃப்ரையர்.
അത് നമുക്ക് ഫ്രൈ ചെയ്ത് ആ
இதுக்கு பேர் வந்து டீப் ஃப்ரையரு.
ആ ആ ഇതിൽ ഫ്രൈ ചെയ്യാം. ആ
ஆமாம்,
ഇതിലിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ ഫ്രൈ ആവും.
அது இதை எடுத்துகிட்டு கூட நம்ம ஃப்ரை பண்ணிக்கலாம். நம்ம அப்பளம் பொரிக்கிற இதை எடுத்துகிட்டு இதை இதுக்குள்ளே போட்டுட்டு ஃப்ரை பண்ணிக்கிட்டு, ஃப்ரை பண்ணி அப்படியே மசாலா முக்கி எடுத்துகிட்டு அப்படியே ஃப்ரை பண்ணிவிட்டு அப்படியே எடுத்து கொடுத்தீங்கன்னா இது 50 ருபீஸ்லேருந்து 80 ருபீஸ் வரைக்கும் விற்கிறாங்க.
ആ ആ ആ ആ ആ ആ ആ ഓ ആ അപ്പോൾ 30 രൂപ അതാ ഒരെണ്ണത്തിന് 3 രൂപ 4 രൂപ വരും മാക്സിമം 5 രൂപ.
ஒரு உருளைக்கிழங்கோட விலை எவ்வளோ? ஒரு கிலோவே 30 ரூபா தான். ஆமாம், 5 ருபீஸ் வச்சுக்கோங்க. நீங்கள் ப்ரொடக்ஷன் காஸ்ட்டு நம்ம ஆள்கார கூலி, அப்புறம் வந்து மசாலா, ஆயில் இதெல்லாம் சேர்த்து ஒரு 5 ருபீஸ் வச்சுக்கோங்க. 10 ருபீஸ் இன்வெஸ்ட்மெண்ட்டு.
ആ ആ
நீங்கள் எவ்வளோ சேல் பண்ணுறீங்க? மினிமம் இன்றைக்கி 50 ருபீஸ் கம்மியாக எங்கேயுமே இல்லை.
ആ ആ ആ
மினிமம் செல்லிங் காஸ்ட் 50 ருபீஸ். உங்களோட இன்வெஸ்ட்மெண்ட் எவ்வளோ? 10 ருபீஸு.
ആ
அப்போ இது எவ்வளோ? 400 டைம்ஸ் 500 டைம்ஸ் ப்ராஃபிட்டு.
പ്രോഫിറ്റ്. ഇതണ്ട ഇവിടുത്തെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
இதோட இந்த மிஷினோட விலை வந்து வெறும் 1500.
ഓ ഇതിൻ്റെ വില വെറും 1500 രൂപ.
ஆமாம், இது வேண்டியதில்லை.
ഇതിൻ്റെ വില ഇതും കൂടിയും വേണ്ടേ?
நீங்கள் இப்போ உங்ககிட்ட கேஸ் ஸ்டவ் இருக்குது, உங்ககிட்ட அடுப்பு இருக்குது, உங்ககிட்ட சட்டி இருக்குன்னா நீங்கள் அப்படியே ஊற்றி டேரெக்டாக பண்ண ஆரம்பிச்சிடலாம்.
ആ പോട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഇരുന്ന്
இது ஒரு 4500 வரும்.
അതായത് ഇതിന് 1500 രൂപ വില.
1500, 4500
ഇത് ഫോർത്ത്. അതായത് ഇത് വാങ്ങണമെന്ന് ആവശ്യമില്ല. ഇനിയിപ്പോൾ സപ്പോസ് നമുക്ക് വേണം കുറച്ചും കൂടി സ്റ്റാൻഡേർഡായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് 4500 രൂപ. അപ്പോൾ പ്ലസ് GST എന്ന് പറയുമ്പോൾ മൊത്തം ഒരു 7000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതെന്താന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വെക്കാം. ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഇതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്പ്രിങ് പോലെ ഇങ്ങനെ വരും. ഇതെടുക്കുക, ഈ സ്റ്റിക്കിൽ കുത്ത, മസാല നമുക്കിഷ്ടമുള്ള ഫ്ലേവറിലുള്ള മസാല വെച്ചിട്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പൊരിച്ചെടുക്കും. ഇത് വിൽക്കണത് 50 രൂപക്കാണ്. അതായത് ഒരു മിനിമം 50 രൂപ 80 രൂപ വരെ വിൽക്കുന്നുണ്ടെന്നാണ് പറയണത്.
மினிமம்.
ഇതിപ്പോൾ 50 രൂപയ്ക്ക് വിറ്റാൽ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് കൂടി വന്ന വില വരെ ഒരു 5 രൂപ വില വരും. അപ്പോൾ 45 രൂപ നമുക്ക് പ്രോഫിറ്റാണ്. ഒരു 10 20 വിറ്റാൽ മതി. അതിപ്പോൾ ഇതെല്ലാം ഇങ്ങനത്തെ ഈ ടൈപ്പിലുള്ള കുഞ്ഞു കുഞ്ഞു machines എല്ലാം കൂടി വാങ്ങിച്ചിട്ട് ഒരു ഏതെങ്കിലും ഒരു ടേബിൾ ടോപ്പ് ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ അതിൻ്റെ ഭാഗത്തിരുന്നൊരു കച്ചവടം ചെയ്താൽ ചെറിയ ഇൻവെസ്റ്റ് മാക്സിമം ഇപ്പോൾ ഒരു ഇവിടെ നിന്ന് ഒരു 10 മെഷീൻ മേടിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ അവളെ പോലും അത്രയും ഒരു ആവില്ലെന്നാണ് പറഞ്ഞത്.
அவ்வளோ வராது சார்.
1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത് ഞാനിങ്ങനെ പറഞ്ഞേക്കാൻ നിങ്ങൾ നേരിട്ട് ഇവരുടെ വരിക കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. കോൺഫിഡൻസ് ഉള്ളവർക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത്യാവശ്യം നല്ല ഒരു ചുരുങ്ങിയത് 2-3 ലക്ഷം രൂപ മാസം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാനിവിടെ കണ്ടുകൊടുത്തോളം എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇനി അടുത്ത മെഷീൻ ഒന്ന് നോക്കാം.
அது வந்து எந்த ஏரியாவில் போடுறாங்களோ அந்த ஏரியா பேஸ் பண்ணி தான் இருக்குது.
ആ ആ ആ ആ അതെ.
அங்கே அந்த ஃப்ளோட்டிங்கு, பீப்புள் ஃப்ளோட்டிங்கு, அப்புறம் வந்து அது எந்த மாதிரி ஏரியா, நல்லா சிட்டியா, டவுனா, வில்லேஜா, இதை பேஸ் பண்ணி அவங்களோட இன்கம் வந்து ப்ளஸ் மைனஸ் இருக்கலாம்.
ആ ആ
மற்றபடி மிஷினில் வந்து அது நீங்கள் என்ன பண்ணுறீங்களோ, என்ன யூஸ் பண்ணீங்கன்னா அது யூஸ் ஆகும், அவ்வளோதான். மற்றபடி சேல்ஸ் எல்லாம் வந்து அவங்க பேஸ் பண்ணி தான், அவங்க எந்த இடத்துல போடுறாங்களோ.
അതെ, ഇതിപ്പോൾ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ തിരക്കുള്ള ഏരിയ ജംഗ്ഷനുകളില്ലേ, അവിടെ ഇത് ഇങ്ങനത്തെ ഒരു 3 5-8 മെഷീൻ ഇട്ടിട്ട് ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഷുവറാണ് അത്യാവശ്യം നല്ല ഒരു 10,000 സെയിൽ നടന്നാൽ അതിലൊരു 7,000 നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കുള്ളൂ. ഇതിൻ്റെ പ്രത്യേകതയാണ് ഒരു 70% പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സാണ്. ഒരു ഇനി അതല്ല ഒരു 4,000-ൻ്റെ സെയിൽ അതൊക്കെ സിമ്പിളായിട്ട് നടക്കും. കാരണം ഇങ്ങനത്തെ ഒരു നല്ല ക്രൗഡുള്ള ഏരിയയിൽ, ഈവനിങ്ങിൽ ക്രൗഡ് വന്ന ഏരിയയിൽ ഇങ്ങനത്തെ ഒരു മെഷീനല്ല, ഇങ്ങനത്തെ ഒരു 5-8 മെഷീൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി
இல்லை, அவ்வளோ கூட வேண்டாம், நம்மளுக்கு 10,000 சேல்ஸ் வேண்டாம், 2,000 சேல்ஸ் நடக்கட்டுமே.
ആ ആ ആ
500 எக்ஸ்பென்ஸு, 1500 வீட்டுக்கு கொண்டு போகலாம்.
അതെ, അതായത് 2000 രൂപ കച്ചവടം നടന്നാൽ 1500 ലാഭം കിട്ടുമെന്ന് പറയണം.
ஆமாம், அதுவும் வேண்டாம், 2000ல 1000 எக்ஸ்பென்ஸ்னு வச்சுக்குவோம்.
എന്നാ
ரெண்ட்டு, ஆள்கார கூலி எல்லாம் போச்சுன்னா 1000 எக்ஸ்பென்ஸு, 1000 ப்ராஃபிட்.
ആ ആ അതെ ആ ആ ആ
30 நாளைக்கு 30,000 ரூபா ஆச்சு. நம்ம இன்வெஸ்ட்மெண்ட் எவ்வளோ பண்ண போகிறோம்? இது 1500 இன்வெஸ்ட் பண்ண போகிறோம். எல்லாம் கூடி ஒரு 50,000 ரூபாய்க்கு இன்வெஸ்ட் பண்ணுறீங்க அப்படின்னா ஒரு 45 டேஸில் அந்த இன்வெஸ்ட்மெண்ட் எடுத்துடலாம்.
ഇൻവെസ്റ്റ് എടുക്കാം. ഇപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഐറ്റം ആയതുകൊണ്ട് ഒരു ഈവനിങ്ങിലൊക്കെ ഒരു അത്യാവശ്യം ഒരു തിരക്കുള്ള ജംഗ്ഷനിലാണെങ്കിൽ
மெயின் அதுதான். மெயின் வந்து நம்ம இது ஃபுல் டைமாக வேலை செய்ய போகிறதில்ல. ஈவினிங் ஒரு 6 o'clock, ஒரு 5 o'clock to night ஒரு 10 o'clock வேலை, 5 hours வேலை செஞ்சால் போதும்.
ഈവനിങ് മട്ട് 10 o'clock വരെ, അത് ആ ഈവനിങ്ങിൽ ഒരു 5 മണിക്ക് ഇത്തിരി തിരക്കുള്ള ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വെറൈറ്റി ഐറ്റം ആയതുകൊണ്ട് ചെറുപ്പക്കാർ പിള്ളേരും എല്ലാവരും അത്യാവശ്യം വന്ന് വാങ്ങിച്ച് കഴിക്കും. ഒരു 3-4-5 രൂപയൊക്കെ സെയിൽ, 5 രൂപ സെയിൽ നടന്നു കഴിഞ്ഞാൽ 4000 പ്രോഫിറ്റാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇൻവെസ്റ്റ്മെൻറ്റ് ഈ രണ്ട് മെഷീനാണെങ്കിൽ ഈ രണ്ട് മെഷീനും കൂടി ഒരു 25,000 20,000 രൂപ, 25,000 ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ടേബിൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് പോലും ചെയ്യാം. കറണ്ട് പോലും വേണ്ട, ഗ്യാസിൽ വർക്ക് ചെയ്യുമെന്ന് പറയണം. ഓക്കെ, നമുക്ക് അടുത്ത മെഷീൻ. ഇതെന്ത് മെഷീനാണ്?
சார் இது வந்து ஸ்ப்ரிங் ஆனியன், யூடியூப்லலாம் பார்த்துருப்பீங்க.
ആ ആ ആ
ஒரு ஆனியன் எடுத்துக்குவாங்க. ஆனியன் வந்து அந்த ஃப்ளவர் மாதிரி விரியுமே அந்த கான்செப்ட்.
ആ ആ ആ ആ
ஒன்றும் இல்லை, ஒரு இதை ஓப்பன் பண்ணிவிட்டு ஒரு பெரிய என்ன உள்ளி சவாலா வச்சுட்டு ஒரு ப்ரெஸ் பண்ணிங்கன்னா போதும், லோட்டஸ் மாதிரி அப்படியே லோட்டஸ் மாதிரி விரிஞ்சிரும்.
സവാള, ആ ആ പൂ, ഫ്ലവർ, ഫ്ലവർ, ആ ആ ആ
அதை எடுத்துட்டு அப்படியே ஒரு மசாலாவில் போட்டு அப்படியே இந்த ஃப்ரையரில் போட்டுருங்க.
ആ
இல்லை நீங்கள் சட்டி வச்சுருக்கீங்கன்னா அந்த சட்டியில் போட்டு ஃப்ரை பண்ணிக்கோங்க. இது இருந்துச்சு அப்படின்னா இது நம்ம எது எதுக்கெல்லாம் என்னென்னலாம் ஃப்ரை பண்ணுமோ எல்லாமே 65 இல்லை கோபி 65, இந்த 65 சில்லி போடுற ஐட்டம் எல்லாமே பொரிச்சுக்கலாம்.
വെള്ളം, ആ ആ ആ
ஃப்ரெஞ்ச் ஃப்ரைஸ் போடலாம், மோமோஸ் போடலாம், பர்கரோட பேட்டிஸ் போடலாம்.
ആ ആ ആ ആ
இன்னும் நம்ம வேறு என்ன பஜ்ஜி போண்டா என்ன என்ன பொரிக்கிறோமோ எல்லாமே பொரிச்சுக்கலாம்.
ആ ആ അല്ല,
இதில் வடா அது எல்லாமே போட்டுக்கலாம் இதில்.
ഇതിപ്പോൾ ഈ 4500 രൂപ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്യുക, പിന്നെ ഇപ്പം ഈ പറഞ്ഞ സംഭവം ഇത് അങ്ങനെയുള്ള വട ഇതൊക്കെ പൊരിക്കാൻ പറ്റുന്ന ഒരു സാധനം വെറും 4500 ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാള വെച്ചിട്ട് ഇങ്ങനെ ലോട്ടസ് പോലെ കട്ട് ചെയ്തിട്ട് അത് മസാല നോക്കി പൊരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ ഇനി ഇതെന്തെന്നാണ്?
சார் இது வந்து ஃப்ரெஞ்ச் ஃப்ரைஸு, உருளைக்கிழங்கு வச்சுட்டு சும்மா இப்படி ப்ரெஸ் பண்ணிங்கன்னா போதும்.
ആ ആ ആ KFCയിലൊക്കെ വരണത്.
ப்ரெஸ் பண்ணுங்களேன், அவ்வளோதான்.
ഇതാണ് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ കൊടുക്കാം.
இதெல்லாம் வந்து லைவாக ஃப்ரெஷ்ஷாக கொடுக்கலாம் கஸ்டமர்ஸ்க்கு.
അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, ഇത് ഫ്രഞ്ച് ഫ്രൈസ്, ഇത് സവാള പൊരിക്കണത്, ഇത് പൊട്ടറ്റോ സ്പ്രിങ്, ഇത് ഞാൻ പറഞ്ഞ എഗ്ഗ്, ഇതിനൊക്കെ കൂടി ഫ്രൈ ചെയ്യാണ്ട് ഈ ഒരു മെഷീൻ മതി.
எக்கு
ഇതിപ്പോൾ മൊത്തം ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 15,000 രൂപ.
இது வந்து
അപ്പോൾ 17, ഇത് 1500, 16,500, ഇത് 4500, അപ്പോൾ 21.
GSTயோட நீங்கள் அந்த காஸ்ட்டும் வச்சுக்கோங்க. 4500.
ഇതിനെത്ര വില?
இது மட்டும் கொஞ்சம் எக்ஸ்பென்சிவ்ங்க சார். இது வந்து ரேர் கேஸு. ஸோ வந்து இது வந்து 22,000 வரும். உங்கள் சப்ஸ்கிரைபர்ஸுக்கு நான் 18,500 போட்டு தரேன்.
അപ്പോൾ ഇത് രണ്ടും കൂടി ഇതൊക്കെ കൂടി 40ആയി. ഇതിനാ
அது 4500.
അപ്പോൾ 40, 45,000 രൂപ ഉണ്ടെങ്കിൽ ഇത്ര ഐറ്റംസ് നമുക്ക് ചെയ്യാം. അതായത് ഫ്രഞ്ച് ഫ്രൈസ്, ഒനിയൻ, പിന്നെ പൊട്ടാറ്റോ സ്പ്രിങ്, എഗ്ഗ്, ഇതും.
பொட்டேட்டோ, எக்கு. இதில் நீங்கள் இது நீங்கள் மல்டி பர்பஸ்.
അതായത് 45,000 രൂപ മതി.
இது மல்டி பர்பஸில் இது நீங்கள் எல்லாத்துக்குமே யூஸ் பண்ணலாம்.
മൾട്ടിപ്പർപ്പസ് അതന്നെ, ഇതെല്ലാത്തിനും യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ടേബിളും ഇതേപോലെ SS sheet അടിച്ചൊരു ടേബിളും കൂടി ഇനി ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട്, ഇത് വെറുതെ ഞങ്ങൾ ഈ ചാനൽ റീച്ച് ആവാൻ വേണ്ടി പറഞ്ഞല്ല, ഉറപ്പായിട്ടും ഒരു മിനിമം ഒരു 5000 ഡെയിലി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറും 45,000 രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5000 രൂപ സുന്ദരമായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ് ഇത്രയും ഈ ടേബിളും ഇരിക്കുന്ന ഇത്ര ഐറ്റം വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
coimbatur ഇലെ കൃഷ്ണ ഇൻഡസ്ട്രിയലിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു പുതിയ ബിസിനസ്സുമായി mas business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.